നമസ്കാരം. അഭിമന്യു, മഹാരാജാസ് കോളേജിലെ അഭിമന്യു, ഈ പേര് നമ്മൾ എന്നു മുതലാണ് കേൾക്കാൻ തുടങ്ങിയത്? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അയാളുടെ കൊലപാതകത്തിന് ശേഷമാണ് കേരളം ഈ പേര് കേൾക്കാൻ തുടങ്ങിയത്. ഇന്നിപ്പോൾ കാണുന്ന ആർഷോയെ പോലെയോ അല്ലെങ്കിൽ ഈ ശിവപ്രസാദിനെ പോലെയോ അല്ലെങ്കിൽ മറ്റ് എസ് എഫ് ഐ നേതാക്കളെ പോലെയോ ഒന്നും പ്രശസ്തനായ ഒരു വ്യക്തിയെ അല്ലായിരുന്നു ഈ അഭിമന്യു എന്ന ഈ തമിഴ് പശ്ചാത്തലമുള്ള ഈ പയ്യൻ. ആ കോളേജിൽ മാത്രം ഒതുങ്ങി നിന്നിരുന്ന ഒരു എസ് എഫ് ഐ പ്രവർത്തനമായിരുന്നു അയാളുടേത്. അയാൾ ഈ പറയാനായിട്ട് വലിയ നേതാവൊന്നുമല്ലായിരുന്നു. മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് ഖോഖോ എന്നും ഖോഖോ വിളികളില്ലായിരുന്നു. അല്ലെങ്കിൽ കല്ലേറിനോ അതുപോലുള്ള അക്രമ സമര സമരത്തിനോ ഒന്നും പോകുന്ന ഒരു പയ്യനെ ആയിരുന്നില്ല, ഒരു അപ്പാവി പയ്യനായിരുന്നു. അപ്പോൾ എപ്പോഴെങ്കിലും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ എന്തുകൊണ്ടാണ് ഈ പയ്യൻ കൊല്ലപ്പെട്ടത്? ശരിക്കും ഒരു കാരണം, ഒരു മോട്ടീവ് വേണ്ടേ? ഈ അഭിമന്യു എന്ന് പറഞ്ഞ ഈ വ്യക്തിയെ കൊല്ലാൻ ആ അയാളെ കൊന്ന ആ കൊലപാതകികൾക്ക് ശക്തമായിട്ടുള്ളൊരു കാരണം വേണ്ടേ? അതിനെപ്പറ്റി നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇപ്പോൾ എതിരാളികൾക്ക് വൈരാഗ്യവും പകയൊക്കെ തോന്നാൻ നിരവധി എസ് എഫ് ഐ നേതാക്കൾ വേറെയുമുണ്ട്. ഇപ്പോൾ ആർഷോയ്ക്ക് തന്നെ പത്തോ മുപ്പത്തിരണ്ടോ ക്രിമിനൽ കേസുകളുണ്ട്, കുത്തുകേസ് അടക്കം. അങ്ങനെ എത്ര പേര് ഇവിടെ തിരുവനന്തപുരം കോളേജിൽ പോലും P S C rank list ഉണ്ടായിരുന്നവർ വരെ കത്തിക്കുത്ത് കേസിലെ പ്രതികളാണ്, എസ് എഫ് ഐക്കാരായിരുന്നു. അങ്ങനെ ഓരോ കോളേജിലും കാണും ഇതുപോലെ അടിക്കും പിടിക്കും ഒക്കെ നടക്കുന്ന എസ് എഫ് ഐക്ക് നേതാക്കൾ. അവർക്കൊന്നും ഒന്നും ഒരു പരിക്കും പറ്റിയില്ല, അവരെ ആരും കൊന്നുമില്ല. എന്തുകൊണ്ടാണ് അഭിമന്യു മാത്രം കൊല്ലപ്പെട്ടത്? ആ ഒരു രഹസ്യം ചെകഞ്ഞു പോകുമ്പോഴാണ് കൊല്ലപ്പെടുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അഭിമന്യു ഇട്ട ഒരു post, free think free thinkers എന്നും റൈറ്റ് തിങ്കേഴ്സ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ ഗ്രൂപ്പുകൾ നേരത്തെ വലിയ രീതിയിൽ ആക്റ്റീവായിരുന്നു സോഷ്യൽ മീഡിയയിൽ. ഇപ്പം അത്രയൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല. അവിടെ ഈ അഭിമന്യു ഇട്ട ഒരു കമൻ്റുണ്ട്. ആ കമൻറ്റ് ഇങ്ങനെയാണ്: എനിക്ക് തോന്നുന്നത് ഇന്ത്യയിലെ ഈ മുസ്ലിങ്ങൾ ആർ എസ് എസിൻ്റെ പേരും പറഞ്ഞുകൊണ്ട് ഹിന്ദുക്കൾക്കിട്ട് നന്നായിട്ട് തള്ളുന്നുണ്ട്, ഉറപ്പാണ്, താങ്ങുന്നുണ്ട്, ഉറപ്പാണ് എന്ന തരത്തിലുള്ള ആയിരുന്നു ഈ കമൻറ്റ്. ഈ കമൻ്റ് ഇട്ട് കുറച്ച് ദിവസങ്ങൾക്കുള്ളിലാണ് ഈ സംഭവം നടക്കുന്നത്. ഒരൊറ്റ കുത്തോടുകൂടി ഈ പയ്യൻ മരിച്ചുപോയി. ഒരുപാട് തല്ലുകയോ അടിക്കുകയോ വെട്ടുകയോ ഒന്നുമല്ല ചെയ്തത്. കൃത്യമായിട്ടും പരിശീലനം സിദ്ധിച്ച ഒരാളാണ് അയാളുടെ നെഞ്ചിലേക്ക് കത്തി കുത്തിയിറക്കി കൊന്നു. അതിനുശേഷം അവർ വർഗീയതയ്ക്ക് വർഗീയത തൊലയട്ടെ എന്ന് പറഞ്ഞ് നാട്ടിലെ സകലമാന മതിലിലും ഭിത്തിയിലുമെല്ലാം എഴുതി വെച്ചു. കുറേ ഇൻകുലാബ് വിളിച്ചു പോയത് എന്നല്ലാതെ ഈ പ്രതികൾക്കെതിരെയോ അല്ലെങ്കിൽ അവരുടെ രാഷ്ട്രീയത്തിനെതിരെയോ ഒന്നും ഒരു പ്രതികരണവും ഉണ്ടായില്ല. എത്രയോ നാളിന് ശേഷമാണ് ഈ കൊന്നവരെയൊക്കെ പിടിച്ചത്. ഇപ്പോഴും പ്രധാനപ്പെട്ട തൊണ്ടിയായിട്ടുള്ള ഈ കത്തി കണ്ടെടുക്കാൻ പറ്റിയിട്ടില്ല. അതിനുശേഷം വർഷങ്ങൾ കഴിഞ്ഞ് നടന്ന കൊലപാതകത്തിലെ പ്രതികൾക്ക് നിയമ നടപടിയിലൂടെ വധശിക്ഷ വാങ്ങി കൊടുക്കുകയുണ്ടായി ബി ജെ പിയും മറ്റ് സംഘികളൊക്കെ. പക്ഷേ അതിനും വർഷങ്ങൾക്ക് മുമ്പേ നടന്ന ഈ അഭിമന്യു കേസ് ഇപ്പോഴും എങ്ങുമെങ്ങും എത്താതെ നിൽക്കുകയാണ്. ഞാൻ ഇത്രയും പറയാനുള്ള കാരണം, ഒരൊറ്റ കമൻറ്റിൻ്റെ പേരിലാണ് ഈ അഭിമന്യു എന്ന ഈ പയ്യന് അവൻ്റെ ജീവൻ നഷ്ടമായത്. ഇപ്പോൾ സമാനമായിട്ടുള്ളൊരു കമൻറ്റ് മറ്റൊരു എസ് എഫ് ഐ നേതാവ്, പക്ഷേ അത് ഒരു പയ്യനല്ല, ഒരു പെൺകുട്ടിയാണ്, കൃഷ്ണപ്രിയ എന്ന് പറഞ്ഞൊരു പെൺകുട്ടി, എസ് എൻ കോളേജിലെ എസ് എഫ് ഐ യൂണിറ്റ് പ്രസിഡൻ്റാണ് എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. യൂണിറ്റ് സെക്രട്ടറി എന്തോ സെക്രട്ടറി പ്രസിഡൻ്റ് എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ ആ ആ പെൺകുട്ടി ഇട്ട ആ കമൻറ്റ് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വേറൊരു മുസ്ലിം സഖാവ് തന്നെ പോസ്റ്റായിട്ട് ഇട്ടിട്ട്, കണ്ടോ മുസ്ലിം സഖാക്കളെ, നിങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരു ഹിന്ദു സഖാവ് ഇട്ടിരിക്കുന്ന കമൻറ്റാണ് ഇത് എന്ന തരത്തിൽ ഒരു മുന്നറിയിപ്പ് പോലെ ഇട്ടിട്ടുണ്ട്. എന്താണ് ആ കമൻറ്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആ മതത്തിലേക്ക് പോകുന്നതിലും നല്ലത് ആത്മഹത്യ ചെയ്യുന്നതാണ് എന്നാണ് ഈ കമൻറ്റ്. ഇതെന്ന് ഈ കമൻറ്റ് ഇടാനുള്ള സാഹചര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, രണ്ട് മൂന്ന് ദിവസത്തിന് മുമ്പ് ലവ് ജിഹാദിൽപ്പെട്ട് ഒരു സോണ എൽദോസ് എന്ന് പറഞ്ഞൊരു പെൺകുട്ടി ആത്മഹത്യ ചെയ്യുകയുണ്ടായല്ലോ. അപ്പോൾ അതിനെ തുടർന്നുള്ള ചർച്ചയിലാണ് ഈ ഈ എസ് എഫ് ഐക്കാരി ഈ കമൻ്റ് ഇട്ടിരിക്കുന്നത്. ആ മതത്തിലേക്ക് പോകുന്നതിലും നല്ലത് ആത്മഹത്യ ചെയ്യുന്നതാണ് എന്ന് ഒരുപക്ഷെ സോണയ്ക്ക് തോന്നിക്കാണും, അതുകൊണ്ടായിരിക്കും അങ്ങനെ ചെയ്തത്. ഇനി ഇതിനെപ്പറ്റിയുള്ള ഒരു കമൻ്റായിരുന്നു അത്. പക്ഷേ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തു ഇവർ പറപ്പിച്ച ആ കാഴ്ച നോക്കുക. അതിന് പിന്നീട് ആ കമൻറ്റ് ഡിലീറ്റ് ചെയ്യേണ്ടി വന്നു. പക്ഷേ ഇതേപോലെ ഒരു കമൻ്റ് ഇട്ടതിനാണ് ജീവൻ തന്നെ അഭിമന്യു എന്ന വ്യക്തിക്ക് നഷ്ടപ്പെടുകയുണ്ടായി. ഇതൊരു പെൺകുട്ടിയാണ്, പക്ഷേ ഇത്തരക്കാർക്ക് ആണെന്നോ പെണ്ണെന്നോ വ്യത്യാസമില്ല എന്നോർക്കുക. അതിനാൽ തന്നെ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ എസ് എഫ് ഐയുടെ കൂട്ടത്തിൽ നിന്ന് ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ എസ് എഫ് ഐ പോലും നിങ്ങളെ സംരക്ഷിക്കാൻ വരില്ല എന്നതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് അഭിമന്യുവിൻ്റെ ജീവൻ തന്നെ. നിങ്ങൾ ആണാണോ പെണ്ണാണോ എന്നതുപോലും അവർക്ക് വിഷയമില്ല. അഭിമന്യുവിൻ്റെ ഏതാനും വാക്കുകളിലുള്ള ഒരു കമൻറ്റ് അയാളുടെ ജീവനെടുക്കാൻ കാരണമായി എങ്കിൽ ഏതാണ്ട് സമാനമായിട്ടുള്ള കാര്യമാണ് ഈ കൃഷ്ണപ്രിയൻ ചെയ്തിരിക്കുന്നത്. ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുമ്പോൾ, പബ്ലിക് പ്ലാറ്റ്ഫോമിലും മറ്റുമൊക്കെ ചെയ്യുമ്പോൾ നിങ്ങളുടെ ജീവൻ വെച്ചിട്ടാണ് നിങ്ങൾ കളിക്കുന്നത് എന്ന് ഓർമ്മ വേണം. കാരണം നിങ്ങൾ ഈ ജനാധിപത്യം, സ്വാതന്ത്ര്യം, സമത്വം എന്നൊക്കെ പറഞ്ഞ് വലിയ വായിൽ മുദ്രാവാക്യം വിളിച്ച് നിൽക്കുന്ന ഈ പ്രസ്ഥാനം, എസ് എഫ് ഐ എന്ന പ്രസ്ഥാനമോ അവരുടെ മൂത്ത ചേട്ടനായ സി പി എമ്മോ ഇത്തരക്കാരിൽ നിന്നൊന്നും നിങ്ങളെ സംരക്ഷിക്കാൻ പോകുന്നില്ല. നിങ്ങളുടെ ജീവൻ പോയി കഴിയുമ്പോൾ രക്ത രക്തസാക്ഷിത്വം വെച്ച് കോടികൾ അവരുണ്ടാക്കുകയും ചെയ്യും. വല്ല നക്കാപ്പിച്ചയും നിങ്ങളുടെ വീട്ടുകാർക്ക് തരികയും ചെയ്യും. പിന്നീട് മതിലായ മതിലെല്ലാം വർഗീയത തുലയട്ടെ എന്ന് എഴുതി വെക്കുകയും ചെയ്യും. ഇതിൻ്റെ അപ്പുറം നിങ്ങളൊന്നും പ്രതീക്ഷിക്കരുത്. അതിനാൽ ഇത് നിങ്ങളുടെ ജീവനാണ്, സൂക്ഷിക്കുക. സത്യം മനസ്സിലാകുമ്പോൾ ഗുഡ് ബൈ പറഞ്ഞ് ആ പ്രസ്ഥാനത്തിൽ നിന്ന് പുറത്തു വരിക. എന്നിട്ട് വേറെ ഏതെങ്കിലും പോയി പ്രസ്ഥാനത്തിൽ പോയി ചേർന്നാൽ അവിടെ നിങ്ങളുടെ ജീവിതം സുരക്ഷിതമായിരിക്കും. അല്ലാതെ എസ് എഫ് ഐയിലോ സി പി എമ്മിലോ ഒക്കെ നിന്നിട്ട് ഇതുപോലെ ഡയലോഗ് അടിച്ചാൽ അവർ നിങ്ങളെ സംരക്ഷിക്കാൻ പറ്റില്ല എന്ന കാര്യം ഉറപ്പാണ്. അതിനാൽ അഭിമന്യുവിൻ്റെ പിന്നാലെ പോകരുത് കൃഷ്ണപ്രിയ എന്ന് മാത്രമേ ലളിതമായിട്ട് പറയാനുള്ളൂ.